രേവതിയുടെ ശാപവാക്കുകളിൽ ഹൃദയം നുറുങ്ങി സച്ചി. ചെമ്പനീർ പൂവ് കഥ വഴിത്തിരിവിലേക്ക്. ചെമ്പനീർ പൂവ് പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ എപ്പിസോഡ് എൻഡിങ്ങിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ സുധിയെ കാണാൻ ഒരു കൂട്ടർ വരുന്നതിനായി ഇവർ ചന്ദ്രമതിയും എല്ലാവരും ഭയങ്കര ഒരുങ്ങി നിൽക്കുന്ന രംഗം തന്നെയാണ് നമ്മുടെ എപ്പിസോഡിന്റെ അവസാനം കാണിക്കുന്നത്. ലാസ്റ്റ് ആ കാണാൻ സുധിയെ കാണാൻ വരുന്ന കൂട്ടർ ഇങ്ങനെ ആ വണ്ടിയിൽ വരുന്ന രംഗവും നമുക്ക് എപ്പിസോഡിന്റെ അവസാനം കാണുവാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം പറയുന്ന കാണിക്കുന്നത് നമ്മുടെ സച്ചി പറയുന്നതാണ്, ഉണ്ടായിരുന്ന ബന്ധവും കൂടി കളഞ്ഞപ്പോൾ സമാധാനമായല്ലോ, എല്ലാത്തിനും കാരണം ഈ അമ്മയാണെന്ന് ഇങ്ങനെ അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമ്മുടെ രവീന്ദ്രനും ഇങ്ങനെ ചന്ദ്രമതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നീയാണ് എല്ലാത്തിനും കാരണമെന്നും പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തി പോകുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ രേവതി രേവതിയെ നമ്മുടെ സുധി മാല പണയം വെച്ച ആ ആളെ കാണുകയും ആ ആളിങ്ങനെ നമ്മുടെ രേവതിയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, സച്ചി ഇങ്ങനെ മാല പണയം വെച്ചിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എന്തിനാ കാര്യം, എന്ത് കാര്യത്തിനാണ് വെച്ചതെന്ന് അയാൾക്കും അറിയില്ല. അതുകൊണ്ട് ആ കാര്യം രേവതി അറിയുന്നുമില്ല. അപ്പൊ രേവതിയുടെ വിചാരം കൂട്ടുകാർക്ക് മദ്യം മേടിച്ചു കൊടുക്കാൻ വേണ്ടി അത് പണയം വെച്ചതായിട്ടാണ് രേവതിയുടെ വിചാരം. അങ്ങനെ ഇത് അറിഞ്ഞിട്ട് നമ്മുടെ രേവതി നമ്മുടെ സച്ചിയുടെ അടുത്ത് വന്ന് രോഷം കൊള്ളുകയും ഇങ്ങനെയാണെങ്കിൽ താൻ കുടിക്കാൻ പൈസ ഇല്ലാതെ ആകുമ്പോൾ എൻ്റെ കഴുത്തിലെ സ്വർണം, ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ സ്വർണം പോലും ഊരിയെടുക്കാൻ താൻ മടിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ രേവതി ഇങ്ങനെ ശോഭിച്ച് തന്നെ പറയുന്നുണ്ട്. പക്ഷേ സച്ചി മറുത്തൊന്നും മിണ്ടാതെ ഞാൻ എന്താ പണയം വെച്ചെന്നുള്ളത് ശരിയാണ്, പക്ഷെ ഞാൻ മദ്യം മദ്യം മേടിക്കാനല്ല പണയം വെച്ചതെന്നിങ്ങനെ ആണയിട്ട് സച്ചി പറയുന്നുണ്ട്. പക്ഷെ എന്നാലും രേവതി അത് വിശ്വസിക്കുന്നില്ല താനും. പക്ഷെ സത്യം സച്ചിയും തുറന്നു പറയുന്നില്ല അവിടെ. പിന്നീട് ഉത്തരം മുട്ടി നമ്മുടെ സച്ചി ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന രംഗമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ വീണ്ടും ഒരു വാക്പോര് തന്നെയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി സച്ചിയുടെ ആ ഒരു ഉള്ളിലെ നന്മ രേവതി തിരിച്ചറിയുന്ന നിമിഷം എത്രയും വേഗം വരട്ടെ. അങ്ങനെ ഇവരുടെ ആ ഒരു ഉള്ളി പരസ്പര സ്നേഹം ഇവർ മനസ്സിലാക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അടുത്ത എപ്പിസോഡുകളിൽ ആ ഒരു രംഗങ്ങൾ തന്നെ ആകട്ടെ. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.